ഹമാസിന്റെ ഏരിയൽ യൂണിറ്റിന്റെ മേധാവിയെ വകവരുത്തി ഇസ്രയേൽ സൈന്യം. ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ നടത്തിയ ആക്രമണത്തിന്റെ സൂത്രധാരന്മാരിൽ ഒരാളായ നിദാൽ അൽ നജറിനെയാണ് IDF വധിച്ചത്. സൈനികരെ വധിക്കാൻ സ്ഫോടക വസ്തുക്കളും ആളില്ലാ വിമാനങ്ങളും നിർമ്മിച്ചതിൽ പ്രധാന പങ്കുവഹിച്ച ഭീകരനെയാണ് സൈന്യം തുടച്ചു നീക്കിയിരിക്കുന്നത്. ഡിസംബർ 3-ന് നടത്തിയ ഓപ്പറേഷനിലാണ് ഭീകരനെ വധിച്ചത്. ഇസ്രയേൽ സുരക്ഷാ ഏജൻസിയുടെ സഹായത്തോടെയാണ് സൈന്യം പദ്ധതി നടപ്പിലാക്കിയത്. ഇസ്രയേൽ പൗരന്മാർക്കും സൈനികർക്കുമെതിരെ പ്രവർത്തിക്കുന്ന ആരെയും വെച്ചു പൊറുപ്പിക്കില്ലെന്ന് സൈന്യം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. സൈനികരെ ലക്ഷ്യമിട്ട ടണൽ ഷാഫ്റ്റ് കണ്ടെത്തിയതായി IDF പറഞ്ഞു. ഇതും അനുബന്ധ സാമഗ്രികളും IDF തകർത്തു. അതേസമയം ഗാസയിൽ ഹമാസിനെതിരായ ഇസ്രയേലിന്റെ യുദ്ധം തുടങ്ങി ഒരു വർഷവും 2 മാസവും പിന്നിടുകയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-നായിരുന്നു ഇസ്രയേലിനെ നടുക്കിയ ഹമാസിന്റെ ആക്രമണം. ഇതിനു പിന്നാലെ തുടങ്ങിയ തിരിച്ചടി ഇസ്രയേൽ ഇനിയും അവസാനിപ്പിച്ചിട്ടില്ല. ഓരോ ദിവസവും ഗാസയിൽ നിന്ന് പുറത്തുവരുന്ന ചോരക്കറയുടെ വാർത്തകൾ ഏവരെയും നൊമ്പരപ്പെടുത്തുന്നതാണ്. ഏകദേശം 45,000-ത്തോളം മനുഷ്യജീവൻ കവർന്നെടുത്ത യുദ്ധം എന്നവസാനിക്കുമെന്നതിൽ ലോകം ഉത്തരമില്ലാതെ നിൽക്കുകയാണ്. അതിനിടെ ഗാസ യുദ്ധത്തിൽ ഇസ്രയേലിനും അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾക്കുമെതിരെ രൂക്ഷ വിമർശനവുമായി ആംനസ്റ്റി ഇന്റർനാഷണൽ രംഗത്തെത്തിയിരിക്കുകയാണ്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്നത് വംശഹത്യയാണെന്ന് കുറ്റപ്പെടുത്തിയ ആംനസ്റ്റി അമേരിക്കയ്ക്കും സഖ്യകക്ഷികൾക്കും ഈ രക്തത്തിൽ പങ്കുണ്ടെന്നും വിമർശിച്ചു. പുറത്തുവിട്ട ഏറ്റവും പുതിയ റിപ്പോർട്ടിലാണ് ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തെ ആംനസ്റ്റി വിമർശിച്ചത്. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണം വംശഹത്യയാണെന്ന് പറയാനുള്ള കാരണങ്ങളും ലോക പ്രശസ്ത മനുഷ്യാവകാശ സംഘടനയായ ആംനസ്റ്റി ഇന്റർനാഷണൽ വിവരിച്ചിട്ടുണ്ട്. ഗാസയിലെ സിവിലിയൻ ജനസംഖ്യയെ ഉന്മൂലനം ചെയ്യുന്നതിനുള്ള ആക്രമണങ്ങളാണ് ഇസ്രയേൽ നടത്തുന്നതെന്നാണ് ആംനസ്റ്റിയുടെ കുറ്റപ്പെടുത്തൽ. സാധാരണ ജനങ്ങളെയടക്കം ലക്ഷ്യമിട്ടുള്ള ആക്രമണമാണ് ഇസ്രയേൽ നടത്തുന്നതെന്നും ആംനസ്റ്റി വിവരിക്കുന്നുണ്ട്. ജനസാന്ദ്രതയുള്ള മേഖലകളിൽ നടത്തുന്ന ആക്രമണം അന്താരാഷ്ട്ര നിയമങ്ങളുടെ കടുത്ത ലംഘനമാണെന്നും ആംനസ്റ്റി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അന്താരാഷ്ട്ര സമൂഹം വിഷയത്തിൽ അടിയന്തരമായി ഇടപെടുകയും ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള സംഘടനകൾ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നും ആവശ്യമുണ്ട്. 1948-ലെ വംശഹത്യക്കെതിരായ ലോക കൺവെൻഷനിലെ കരാറുകൾ ചൂണ്ടിക്കാട്ടിയും ആംനസ്റ്റി വിമർശനമുന്നയിക്കുന്നുണ്ട്. 1948-ലെ ജനോസൈഡ് കൺവെൻഷൻ നിരോധിച്ച 5 കാര്യങ്ങളിൽ 3 എണ്ണമെങ്കിലും ഇസ്രയേൽ സൈന്യം ചെയ്തിട്ടുണ്ടെന്നാണ് ആംനസ്റ്റി വിവരിക്കുന്നത്. ഏതെങ്കിലും ദേശീയ, വംശീയ, വർഗീയ അല്ലെങ്കിൽ മതഗ്രൂപ്പിനെ മുഴുവനായോ ഭാഗികമായോ നശിപ്പിക്കുന്ന ലക്ഷ്യത്തോടെയുള്ള പ്രവർത്തനങ്ങൾ പാടില്ലെന്ന കൺവെൻഷൻ തീരുമാനം ഇസ്രയേൽ പാലിച്ചിട്ടില്ല. ഗാസയിലെ ജനങ്ങളെ ഉന്മൂലനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇസ്രയേൽ ആക്രമണം തുടരുന്നത്.
ദൃക്സാക്ഷികളുമായുള്ള അഭിമുഖങ്ങൾ, ഡിജിറ്റൽ തെളിവുകൾ, ദൃശ്യങ്ങൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയാണ് ആംനസ്റ്റിയുടെ റിപ്പോർട്ട്. ഇതിനൊപ്പം തന്നെ ഇസ്രയേൽ സർക്കാർ പ്രതിനിധികളുടെയും മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരുടെയും പരാമർശങ്ങളും റിപ്പോർട്ടിൽ വിവരിച്ചിട്ടുണ്ട്. എന്നാൽ ആംനസ്റ്റിയുടെ കണ്ടെത്തൽ ഇസ്രയേൽ പൂർണ്ണമായും തള്ളിക്കളഞ്ഞിട്ടുണ്ട്. ഗാസയിലെ സാധാരണ ജനങ്ങൾക്ക് നേരെയല്ല ആക്രമണമെന്നും ഹമാസ് തീവ്രവാദികൾക്കെതിരെയാണ് യുദ്ധമെന്നും ഇസ്രയേൽ വിവരിച്ചു. നിന്ദ്യവും മതഭ്രാന്തുമുള്ള സംഘടനയായ ആംനസ്റ്റിയുടെ റിപ്പോർട്ട് പൂർണ്ണമായും തെറ്റാണെന്നും വ്യാജ വിവരങ്ങളാണ് നിറയെ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതെന്നുമാണ് ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നത്. News desk, Keralakaumudi.